ഇന്നത്തെ സൺഡേ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന എല്ലാ കാര്യത്തിനും വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. തുടക്കം തൊട്ട് അവസാനം വരെ നടക്കാൻ പോകുന്ന എല്ലാ കാര്യത്തിനും ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കിയിട്ട് വന്നേക്കാം കേട്ടോ. So once again welcome back to C S rockers. സുഖമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ലാലേട്ടൻ വന്ന ഉടനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് ചെല്ലുന്നു. ഉള്ളിൽ ചെന്നിട്ട് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യുന്ന രണ്ട് ടാസ്കിനെ കുറിച്ചാണ്. ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നാട്ടുരാജാവ്, ആ ടാസ്കിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഴയ പ്രദേശം, ആ ടാസ്ക് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതില് പ്രധാനമായിട്ട് ആ ജാസ്മിന്റെ ഫൈറ്റില്ലേ, ജാസ്മിൻ ആ സിജു ഇങ്ങനെ ആ കോലെടുത്തിട്ട് പോവുകയും എന്നിട്ട് അതിനെ തുടർന്ന് കുറച്ച് ഷോ ഒക്കെ ആയല്ലോ അവിടെ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. ജാസ്മിനും തന്റെ പോയിന്റ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ അപ്രിഷിയേറ്റ് ചെയ്ത അർജുനാണ്. അർജുനാണ് ടാസ്ക് ഗംഭീരമായിട്ട് ചെയ്തതെന്നും നല്ലൊരു പരിപാടി തന്നെയാണ് അർജുൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അർജുന് കുറച്ച് എക്സ്ട്രാ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു കയ്യടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവർക്കും അടിപൊളിയായിട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അർജുൻ കുറച്ച് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് ബിഗ് ബോസിലുള്ള ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അർജുന് കുറച്ച് സമ്മാനങ്ങളും ആ രീതിയിലൊക്കെ കുറച്ച് അപ്രിഷിയേഷൻ കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ലാണ്ട് പിന്നെ ഒരു ഫൺ ടാസ്ക് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഇരുപത് പത്ത് ചോദ്യങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരാണ് ഭയങ്കര നന്മയുള്ള ആള്, ആരാണ് ഓന്തിന്റെ സ്വഭാവം, കറിവേപ്പില, അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്ക് എപ്പിസോഡിൽ ഇപ്പൊ എന്തോരം ക്വസ്റ്റ്യൻസ് വരുന്ന പറയാൻ പറ്റില്ല. ഒരു പത്തോ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരിക. പക്ഷെ നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരാൻ ചാൻസ്. ഒരു ഫൺ ടാസ്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മെയിൻ ടാസ്കിലോട്ട് കടക്കുന്നത്. ഒരു മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു ടാസ്ക് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് മുട്ട ഇങ്ങനെ മുഖത്ത് വെച്ചിട്ട് ഇവിടെ തൊടണം അവിടെ തൊടണം, അങ്ങനെ എന്തോ ഒരു ടാസ്ക് ആണ്. മുട്ട കിട്ടുന്ന ആള് ജയിച്ചു, ആ അങ്ങനെ എന്തോ പരിപാടിയാണ് നടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ സിജോയുടെ കേക്ക് മുറിക്കൽ ചടങ്ങ്. എന്ന് വെച്ചാൽ സിജോന്റെ ബർത്ത്ഡേ ആണല്ലോ ഇന്ന്. അപ്പോ സിജോന്റെ ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സ് ഞാൻ പറയാൻ വിട്ടുപോയിട്ട് ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് സിജോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ എനിക്ക് കുറച്ച് ചിരി വന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ സിജോയ്ക്ക് കുറെ എന്റെ ഒരു ഹാപ്പി ബർത്ത്ഡേയും കൂടെ പറഞ്ഞേക്കാം. സിജോ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് കാണാലോ, ഒരുപാട് പേര് സിജോയ്ക്ക് വിഷ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ കാര്യത്തിലോട്ട് കടക്കാം. അപ്പൊ സിജോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. കേക്ക് മുറിക്കലും എല്ലാവരും കൂടെ ആയിട്ട് അടിപൊളിയായിട്ട് ലാലേട്ടനും വിശ്വസ് ഒക്കെ പറയുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതൊക്കെ കഴിഞ്ഞ് എല്ലാ ഫൺ ആക്ടിവിറ്റി കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രധാന ഘടകത്തിലോട്ട് കടക്കുന്നത്. ഒരു പരസ്യമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് തുടങ്ങുന്നത്. ടാസ്ക് ഇങ്ങനെയാണ്, രണ്ട് സ്ഥലത്ത് ഒരു ഊഞ്ഞാല് പോലെ ഉണ്ടാവും, ചെയിനൊക്കെ കിട്ടിയിട്ട്. അപ്പൊ അതിലൊരു സിൽക്കിന്റെ ഒരു തുണിയുണ്ട്. ആ തുണിയിൽ നിറച്ച് പഞ്ഞി എന്തോ വെച്ച് നിറച്ചിട്ടുള്ള രണ്ട് മൂന്ന് ചാക്കുകളുണ്ട്. അപ്പൊ ഏറ്റവും വെയിറ്റ് കൂടിയ ചാക്ക് ആ ത്രാസ് താഴോട്ട് പോകുന്ന ആളായിരിക്കും ജയിക്കുക, അല്ലെങ്കിൽ സേവ് ആയി ബിഗ് ബോസ് വീട്ടിലോട്ട് പോവുക. ആദ്യം തന്നെ നമ്മുടെ ജാസ്മിനും ഋഷിയും വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ ത്രാസ് ഏറ്റവും താഴോട്ട് പോകുന്നത് ഋഷിയുടെ ആയതുകൊണ്ട് തന്നെ ഋഷി സേവ്ഡ് ആണ്. ഫസ്റ്റ് സേവ് ആവുന്ന വ്യക്തി ഋഷിയാണ്. രണ്ടാമത് ആ ജാസ്മിൻ, സേവ് ആവാത്ത ജാസ്മിന്റെ കൂടെ സിജോ ആണ് കോമ്പറ്റ് ചെയ്യുന്നത്. അതില് ത്രാസ് താഴെ പോകുന്നത് ജാസ്മിനാണ്. പിന്നെ സേവ് ആവാത്ത സിജോന്റെ കൂടെ കോമ്പറ്റേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശ്രീതുവാണ്. ഇവര് തമ്മിൽ ത്രാസ് വെക്കുമ്പോഴാണ് ട്വിസ്റ്റ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ അവിടെ തന്നെ പൊട്ടിക്കരയുന്ന രീതിയിൽ കണ്ണൊക്കെ കലങ്ങി വിഷമിക്കാൻ തുടങ്ങി. രണ്ട് കട്ട സുഹൃത്തുക്കളാണ്, ഭയങ്കര ആവശ്യമുള്ളവരാണ് നമ്മുടെ അർജുന്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ആര് പോയാലും നല്ല ദുഃഖം നമ്മുടെ അർജുൻ ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ത്രാസ് പൊങ്ങുന്നു, വെയിറ്റ് കയറ്റുന്നു, അപ്പൊ ഇങ്ങനെ പടേന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീതുവിടെ താന്നു പോകുന്നു, സിജോടെ പൊങ്ങിപ്പോണു. ആ വ്യക്തമായിട്ട് ബിഗ് ബോസ് ഇട്ട പ്രമോയിൽ തന്നെ വ്യക്തമായിട്ട് നാം കാണുന്നുണ്ട്. ലാസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ സിജോടെ ഇങ്ങനെ പൊന്തി പോകുന്നത്, സിജോയുടെ മുഖം അപ്പൊ തന്നെ ചളങ്ങുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാരൊക്കെ കിളി പാറി നിൽക്കാൻ തന്നെ പറയാം. ആരും ഇതുവരെ പ്രതീക്ഷ ഉണ്ടാവില്ല നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എല്ലാവരും ഇവര് രണ്ടുപേരും ലാസ്റ്റ് എത്തിയപ്പോൾ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ശ്രീതു പുറത്താവുന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് പറയുന്നവരെ ഉണ്ടായിരുന്നു ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന്. പക്ഷെ അത്ഭുതകരമായിട്ട് നമ്മുടെ സിജോ ആണ് പുറത്തു പോകുന്നത്. എന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ലാലേട്ടൻ എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എന്നെ സേവ് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ എവിക്റ്റ് ചെയ്തു പോകുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് വിഷ് മേടിക്കാൻ, ലാലേട്ടനെ കാണാൻ ഇത്ര ഒരു എത്രയും ഫിസിക്കൽ അസോൾട്ടൊക്കെ നേരിട്ട് ഞാൻ പോയിട്ടും എനിക്ക് ഇത്ര ഒരു ചാൻസ് കിട്ടിയതും എനിക്കിവിടെ വരാൻ പറ്റിയത് വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുക ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സന്തോഷവാനായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എന്നാണ് അറിയാൻ സാധിച്ചത്. തിരിച്ച് എയർപോർട്ടിൽ വന്ന് നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നുണ്ടോ ചോദിച്ചാൽ അതെനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകത്തില്ല എന്ന് തന്നെ ഞാൻ പറയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹോട്ടലിൽ തന്നെ ആയിരിക്കും താമസിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആ ഷൂട്ട് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തൊട്ട് ഓരോരോ എവിക്റ്റ് ആയി പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് വീണ്ടും വീണ്ടും ബിഗ് ബോസ് വീട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ അങ്ങനെ ആദ്യം ഗബ്രിയാണ് കയറുന്നതെന്നാണ് അറിയുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ നോറ വരും, പിന്നെ സിജോ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തിരിച്ച് കൊച്ചിയിലോട്ട് പോ വരേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ തന്നെ നിൽക്കാൻ എളുപ്പമാണല്ലോ. അപ്പൊ ആ രീതിയിലായിരിക്കും നടക്കാനാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലത്തെ Bigg Boss exclusive live updates കിട്ടാൻ വേണ്ടി മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക. ഞാൻ ഈ പറഞ്ഞ പ്രകാരം തന്നെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് മൊത്തം. അഥവാ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണെങ്കിലും നിങ്ങൾ വന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയും ന്യൂസൊക്കെ നിങ്ങൾക്ക് വേണ്ടി കളക്ട് ചെയ്തുകൊണ്ട് വന്നല്ലേ, ഒരു ലൈക്ക് അടിച്ചൂടെ.